ആ ഒരു ഫിക്സ് ചെയ്യുക, ആ എമൗണ്ടിനുള്ളിൽ ജീവിക്കാനായിട്ട് പഠിക്കുക. ശമ്പളം കിട്ടി ഒരു 15-20 ദിവസം കഴിയുമ്പോൾ സീറോ ആവും. ഇപ്പോഴും നമ്മുടെ ബാങ്കിൽ മിനിമം 10,000 രൂപ ഉണ്ടാവും, അല്ലെങ്കിൽ മിനിമം 1 ലക്ഷം രൂപ ഉണ്ടാവണം എന്നുള്ള സിറ്റുവേഷൻ നമ്മൾ വരുത്തിയിരിക്കണം. ഇത് നിങ്ങൾക്കുള്ള എമർജൻസി ഫണ്ടാണ്. അത് അങ്ങനെ നല്ലതാണ്, പക്ഷേ അത് it's a very risky urgency situation. It's one of the good tool.
ഇന്ന് എമർജൻസി ഫണ്ടിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ചിട്ട് എത്ര പേർക്ക് അറിയാമെന്ന് ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല. അധികം ആൾക്കാർക്കും അതിൻ്റെ ഒരു ആവശ്യകത ഉണ്ടോ അല്ലെങ്കിൽ എന്താണ് എമർജൻസി ഫണ്ട് എന്ന് പോലും അറിയാത്തവരുണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബേസിക് തൊട്ട് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ എന്താണ് എമർജൻസി ഫണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു തുടങ്ങാം.
എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തൊരു കരുതൽ പൈസ. അപ്പോൾ അത് നമ്മുടെ മാസത്തെ എക്സ്പെൻസ് എത്രയെന്ന് അറിയണം. അതിൻ്റെ ഒരു 6 മാസത്തെങ്കിലും പൈസ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കും പാടുള്ളൂ. ഇതാണ് മെയിനായിട്ട് കാര്യം. എന്തുകൊണ്ട് ഇത് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇൻകം കിട്ടാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 6 മാസമെങ്കിലും നമുക്ക് സർവൈവ് ചെയ്യാനുള്ള പൈസ ഉണ്ടാവണം. ഇത് ഹൈ റിസ്ക് ജോലിയുള്ള ആൾക്കാരോട് ഒരു ബിസിനസ്സുകാരനൊക്കെ ആണെങ്കിൽ ഒരു വർഷത്തേക്കുള്ള വെക്കണം. അപ്പോൾ നമുക്ക് ഇനി ഒരു വർഷത്തേക്ക് നമുക്ക് ഇൻകം എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിലും നമുക്ക് ഒരു എമർജൻസി ഫണ്ട് മാറ്റി വയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ഇത് ചെയ്യാനായിട്ട് പറ്റും. ഈവൻ എമർജൻസി ഫണ്ടിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു, എൻ്റെ വിചാരം എന്ന് വെച്ചാൽ കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും എമർജൻസി ഫണ്ട് ഉണ്ടെന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഞാൻ കൂടുതലും കാണുന്നത് വെച്ചാൽ എൻ്റെ മണി ടോക്സിൻ്റെ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഞങ്ങളിങ്ങനെ സർവേസൊക്കെ ഇടും, എത്ര പേർക്ക് എമർജൻസി ഫണ്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത് ഒരു 50% പേർക്കൊക്കെ എമർജൻസി ഫണ്ട് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പിന്നെ മനസ്സിലായ കാര്യം വെച്ചാൽ ഞാൻ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനത്തെ ഇൻവെസ്റ്റർ അവയർനെസ് പ്രോഗ്രാമൊക്കെ ചെയ്യും, അവിടെ മിക്ക ആൾക്കാർക്കും ഉണ്ടാവാറില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായുള്ള കാര്യം വെച്ചാൽ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ കുറച്ചും കൂടി ഫിനാൻഷ്യലി ഇതിൽ താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെയാണ് 50% ഉള്ളത്.
അതെ,
അപ്പോൾ എൻ്റെ സർവേ കറക്റ്റല്ല ഈ പറഞ്ഞ കാര്യം. പക്ഷേ നമ്മളൊരു ജനറൽ പബ്ലിക്കിൽ നോക്കണമെങ്കിൽ എമർജൻസി ഫണ്ട് മിക്ക ആൾക്കാർക്കും ഇല്ല.
ഇല്ല.
അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യത്തിലുള്ളൂ, മിക്ക ആൾക്കാർക്കും മാസം എത്ര എക്സ്പെൻസ് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ മാസം എത്ര എക്സ്പെൻസ് ഉണ്ടാവുമെന്നുള്ളത് ഫസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. എനിക്കൊന്ന് ഈ വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാർ കമൻറ്റിൽ പറയുക എത്ര പേർക്ക് മാസത്തെ എക്സ്പെൻസ് അറിയുമോ എന്നുള്ളത്. ആ ഒരു ഫിക്സ് ചെയ്യുക, ആ എമൗണ്ടിനുള്ളിൽ ജീവിക്കാനായിട്ട് പഠിക്കുക. അതേ ഇൻറ്റു ഓരോരുത്തർ തീരുമാനിക്കുക, എനിക്ക് 6 മാസം വേണോ 12 മാസം വേണോ എന്നുള്ളത്. എന്നിട്ട് ആ പൈസ എത്രയാണെന്ന് വെച്ചാൽ അത് പൊറ്റടിക്കുക. ആ പൈസ it's A big money ചിലപ്പോൾ. അപ്പോൾ സാലറിയുടെ വേണ്ട, എത്രയാണ് എക്സ്പെൻസ് വരുന്നത്. ഇപ്പോൾ 50,000 രൂപ ശമ്പളമുള്ള ആളാണെങ്കിൽ 25,000 രൂപ മാസം ചിലവുള്ളെങ്കിൽ ആ 25,000 ഇൻറ്റു 6 എന്ന് വെച്ചാൽ 1.5 ലക്ഷം രൂപ മതി. അപ്പോൾ 1.5 ലക്ഷം രൂപ ചിലപ്പോൾ 50,000 രൂപ ശമ്പളമുള്ള ആൾക്കാണെങ്കിൽ ചിലപ്പോൾ ഇത്തിരി വലിയ പൈസ ആയിട്ട് തോന്നാം. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാസം നിങ്ങൾക്കൊരു 10,000 രൂപ മാറ്റി വയ്ക്കാൻ പറ്റും. ഈ 10,000 രൂപ ഒരു ഡെറ്റ് ഫണ്ടിൽ, മ്യൂച്വൽ ഫണ്ടിൽ SIP ആയിട്ട് ചേരാം. എന്നിട്ട് ഈ പറഞ്ഞ പൈസ 1.5 ലക്ഷം എത്തണ വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊരു വർഷത്തിനുള്ളിൽ ഈ സാധനം നേടിയെടുക്കാൻ പറ്റും. ഞാൻ ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ കാര്യം 12 മാസമുള്ള ഒരു വർഷത്തിൽ. പക്ഷേ ഇത് 10,000 രൂപ ചെയ്യാൻ തുടങ്ങുമ്പോഴേ ആ പൈസ ഇങ്ങനെ കൂടിക്കൊണ്ടാണ് നമ്മൾ തന്നെ ആ 10,000 എന്നുള്ള കുറച്ചുകൂടി കൂട്ടും. അത് പലപ്പോഴും നമ്മുടെ വിഷയം പറഞ്ഞാൽ നമ്മളെല്ലാവർക്കും ബാങ്കിൽ സീറോ ബാലൻസ് കാണാറുണ്ട്. ഒരു ശമ്പളം കിട്ടി ഒരു 15-20 ദിവസം കഴിയുമ്പോൾ സീറോ ആവും. അപ്പോൾ നമ്മൾ നമ്മുടെ സീറോ ബാലൻസ് എന്ന് വെച്ചാൽ ലിറ്ററലി സീറോ തന്നെയാണ്. പക്ഷേ അതിന് പകരം നമ്മുടെ സീറോ ബാലൻസ് ഒരു 10,000 1 ലക്ഷമൊക്കെ എത്തേണമെന്നിരിക്കും. ഒന്നായിരിക്കും എപ്പോഴും നമ്മുടെ ബാങ്കിൽ മിനിമം 10,000 രൂപ ഉണ്ടാവും, അല്ലെങ്കിൽ മിനിമം 1 ലക്ഷം രൂപ ഉണ്ടാവണം എന്നുള്ള സിറ്റുവേഷൻ നമ്മൾ വരുത്തിയിരിക്കണം. അത് വരുത്തിയിരിക്കണതിൻ്റെ പവർ എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഈ 10,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷത്തിൽ കുറഞ്ഞ് പൈസ കാണാൻ പറ്റില്ല. അത് നമ്മൾ തന്നെ മാനസികമായിട്ട് ചെയ്തു വയ്ക്കും. ഈ പറഞ്ഞ പൈസ എപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് ബാങ്കിൽ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഡിമാറ്റ് അക്കൗണ്ട് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡെറ്റ് ഫണ്ടിൽ മാറ്റി വയ്ക്കുക. ഈ പൈസ നമ്മൾ തുടരുത്. ഈ പൈസ ഉള്ള ടൈമിൽ നമ്മുടെ ബന്ധുക്കളോ ഫ്രണ്ട്സോ ആരെങ്കിലും കടം വന്ന് ചോദിച്ചാൽ ഈ പൈസ എടുത്ത് കൊടുക്കരുത്. ഇത് നിങ്ങൾക്കുള്ള എമർജൻസി ഫണ്ടാണ്. ഇപ്പോൾ ജോലി നഷ്ടപ്പെടുന്നത്, ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞാൽ എൻ്റെ ജോലി സേഫാണ്, എനിക്ക് പേടിക്കേണ്ടെന്ന് പറയും. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ബെസ്റ്റ് കമ്പനികളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ജെറ്റ് എയർവേസ് എന്ത് നല്ല കമ്പനിയാണ്, ആരെങ്കിലും വിചാരിച്ചാൽ ജെറ്റ് എയർവേസ് ബാങ്ക്രപ്റ്റ് ആവുന്നുള്ളത്. ഏകദേശം 12,000 15,000 എംപ്ലോയീസാണ് ഒറ്റയടിക്ക് 6 മാസം അടുപ്പിച്ച് ശമ്പളം കിട്ടാണ്ടായി പോയത്. അതും ഹൈലി പെയ്ഡ് എംപ്ലോയീസ്. അവർക്ക് ഒത്തിരി ആൾക്കാർക്ക് എമർജൻസി ഫണ്ടില്ലാണ്ട് പെട്ടുപോയിട്ടുള്ള കഥകൾ ഞാൻ ഞങ്ങളുടെ ക്ലയൻസ് അവിടെ എംപ്ലോയി ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ ബോംബെയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവനിപ്പോഴും ഇപ്പോൾ എത്ര നാളെ പൊട്ടിയിട്ട് ഇപ്പോഴും അതിൻ്റെ ഡ്യൂസ് കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അന്ന് ഇങ്ങനത്തെ ഒരു സംഭവം നോക്കുമ്പോൾ ഇവരെല്ലാവരും എയർലൈൻസ് ഇൻഡസ്ട്രിയിലല്ലേ ഓവർഫ്ലോ ആയി ഇന്ത്യയിലത്തെ, അവർക്ക് ജോലി കിട്ടിയില്ല പെട്ടെന്ന്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ എമർജൻസി ഫണ്ടിൽ ഇടപെട്ടു പോയി. അപ്പോൾ ഒന്നാലോചിച്ച് നോക്ക്, നിങ്ങൾ ഇപ്പോൾ വർക്ക് ചെയ്യണ കമ്പനികൾ ഏതാണെന്ന് നോക്കിക്കോ. നിങ്ങളുടെ കമ്പനി ജെറ്റ് എയർവേസിന് അത്ര സ്ട്രോങ് ആണോ ഇപ്പോൾ? അപ്പോൾ ഈ റിസ്ക് എല്ലാവർക്കും ഉണ്ട് ഈ പറഞ്ഞ കാര്യം. ഇതേമാതിരി എത്ര കമ്പനികൾക്ക് പറ്റിപ്പോയിട്ടുണ്ട്. അതേമാതിരി അപ്പോൾ നമ്മൾ ചെറിയ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു ഇതൊന്നും വേണ്ട, നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കമ്പനിയിൽ നിന്ന് വിടേണ്ട ഒരു അവസരം വന്നു. അപ്പോൾ ഈ ഞാൻ ഓഫീസിൽ എത്ര ആളുകൾ മെയിൽ അയച്ചിരുന്നറിയോ, ഈ വീഡിയോ കണ്ടിട്ട് അവർ എമർജൻസി ഫണ്ട് ചെയ്തതിൻ്റെ പേരിൽ അവർക്കൊരു ലൈഫിൽ പ്രധാനപ്പെട്ട പ്രശ്നം വന്നപ്പോൾ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് thanks പറഞ്ഞിട്ട് എത്ര ആൾക്കാർ നമുക്ക് മെയിൽ ചെയ്യാറുണ്ടെന്നറിയോ. ഇവർ നമ്മുടെ കസ്റ്റമേഴ്സ് പോലുമല്ല, പക്ഷേ they are benefited, so we are happy.
അതെ, ഇപ്പം ചിലവെല്ലാം കഴിഞ്ഞിട്ട് എമർജൻസി ഫണ്ടിലേക്ക് മാറ്റി വെക്കാമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോൾ അതിൽ ലാസ്റ്റിലേക്ക് ഉണ്ടാവുമില്ല. അപ്പോൾ ആദ്യം തന്നെ എമർജൻസി ഫണ്ടിലേക്ക് മാറ്റി വെക്കണം എന്നുള്ളൊരു പോയിന്റാണ് അധികം ആൾക്കാർക്ക് മനസ്സിലാകാത്തത്.
ഉണ്ടാവില്ല. കറക്റ്റ്.
ഇനി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യട്ടെ. അതേപോലെ തന്നെ എമർജൻസി ഫണ്ടായിട്ട് ഇപ്പം ക്രെഡിറ്റ് കാർഡിനെ യൂസ് ചെയ്യുന്നവർ, ഇപ്പം എൻ്റെ കയ്യിൽ ക്രെഡിറ്റ് കാർഡുണ്ട്, സോ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഞാൻ ഈ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാം എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അപ്പോൾ ആ ഒരു ചിന്താഗതി എത്രമാത്രം?
അത് അങ്ങനെ നല്ലതാണ്, പക്ഷേ അത് it's very risky. കാരണം അത് പിന്നെ 40 ദിവസത്തേക്ക് കിട്ടത്തുള്ളൂ.
അതെ.
നമ്മൾ 6 മാസത്തേക്കാണ് പറഞ്ഞത്. പിന്നെ 40 ദിവസം കഴിഞ്ഞ് നമ്മൾ തന്നെ വീട്ടണം. അപ്പോൾ പക്ഷേ ക്രെഡിറ്റ് കാർഡ് നമ്മൾ ബാലൻസ് ആയിട്ട് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ you can consider that as a 1 month emergency fund. പക്ഷേ നമ്മുടെ വേറെ പൈസ വേണം, പക്ഷേ അതിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു നല്ല ഗുണം എന്ന് പറഞ്ഞാൽ ഒന്ന്, ഒരു മാസത്തെ എമർജൻസി ഫണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നു എന്നുള്ളതൊരു ഗുണമാണ്. പക്ഷേ അതിന് സോൾ ഡിപ്പെൻഡൻസി അതിലേക്ക് പോകരുത്.
അതെ, നമുക്ക് ഒരു മാസമല്ല 6 മാസമോ 12 മാസമോ ആണ് വേണ്ടത്. പക്ഷേ ക്രെഡിറ്റ് കാർഡ് ആകെ ഒരു.
വേണ്ട. ക്രെഡിറ്റ് കാർഡ് ഒരു പക്ഷെ അത് നമുക്ക് ഒരു urgency situation it's one of a good tool.
Okay, thank you sir.
Thank you, thank you, സന്തോഷം.